What is confidence? Feeling sure of yourself and your abilities. That is confidence. നമ്മളെക്കുറിച്ച്, നമ്മളുടെ കഴിവുകളെക്കുറിച്ച് ഒരു ഷുവർ ഫീലിംഗ് ഉണ്ടാകുന്നൊരവസ്ഥ. അവിടെ ഒരു ചോദ്യം വരും, ഈ ഷുവർ ഫീലിംഗ് എങ്ങനെ ഉണ്ടാവുക? ഷുവർ ഫീലിംഗ് എപ്പോഴുണ്ടാവുക എന്ന് വെച്ചാൽ അതിന് പ്രൂഫ് ഉണ്ടാവുമ്പോഴാണ്. അത് വളരെ ക്ലിയർ ആയിരിക്കണം. ഏത് കാര്യത്തിലും നമ്മൾക്ക് ഷുവർ എന്ന് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിന് പ്രൂഫ് ഉണ്ടായിരിക്കണം. അപ്പം നമ്മളുടെ കോൺഫിഡൻസിൽ നമ്മൾക്ക് ഈ sure feeling, yeah I can do it, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മളിൽ നിന്ന് കണ്ട് അല്ലെങ്കിൽ കേട്ട് അറിഞ്ഞ് ബോധിച്ച അനുഭവങ്ങളുടെ ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കണം. ആ ബാക്കപ്പിൽ നിന്നായിട്ടാണ് ഈ കോൺഫിഡൻസ് വർക്ക് ചെയ്യുന്നത്. കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകൾ ഇങ്ങനെ പലരും പലയിടത്തും കൊടുക്കാറുണ്ട്. കോൺഫിഡൻസ് ഉണ്ടാക്കാം, അപാരമായ കോൺഫിഡൻസ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ സത്യത്തിൽ കോൺഫിഡൻസ് അങ്ങനെ കൃത്രിമമായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റില്ല. കോൺഫിഡൻസ് ഒരാകത്തുകയാണ്. നിങ്ങളെന്താണ് എന്നുള്ളതിൻ്റെ ആകത്തുകയാണ്. നിങ്ങളെന്തല്ല അതാണ് നിങ്ങൾ എന്ന് നിങ്ങൾ ധരിക്കുന്ന രീതിയിലൊരു പ്രാക്ടീസ് ചെയ്തു എന്ന് വിചാരിച്ചോ. ഉദാഹരണത്തിന് നിങ്ങൾക്ക് റിയലി ധൈര്യമില്ല എന്ന് വിചാരിക്കുക. പക്ഷേ എനിക്ക് അപാര ധൈര്യമുണ്ട് എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾ ബിൽഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇത് ധൈര്യമുള്ള പോലെ കാണിച്ചു കൂട്ടി നടക്കാൻ ഉപകരിക്കും. പക്ഷേ ശരിക്കും ധൈര്യം വേണ്ട ഒരു പോയിന്റിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് വർക്ക് ചെയ്യില്ല. എന്തുകൊണ്ടാ? അത് എവിടുന്നോ കൃത്രിമമായി പഠിച്ചെടുത്ത കോൺഫിഡൻസാണ്. യഥാർത്ഥ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ എക്സ്പെരിമെൻറ്റുകൾ നടത്തി പ്രൂഫ് കിട്ടിയ ശേഷമുള്ള കോൺഫിഡൻസാണ്. അവിടെയാണ് ജെന്യൂൻ ആയിട്ടുള്ള കോൺഫിഡൻസ് പ്രാക്ടീസുകളുടെ ആവശ്യം നമുക്ക്. എങ്ങനെയൊക്കെയാണ് നമ്മൾ ജെന്യൂനായിട്ട് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക? ഇത് ഒരു രണ്ട് സാധനങ്ങളുടെ കോമ്പിനേഷനിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. ഇപ്പം നമ്മളിങ്ങനെ ചിന്തിക്കുക, നമ്മളിപ്പോൾ 0 കോൺഫിഡൻസിലാണ് അല്ലെങ്കിൽ 5% കോൺഫിഡൻസിലാണെന്ന് വിചാരിക്കുക. ഒരു കാര്യം ചെയ്യാനുണ്ട്, അതിന് 5% കോൺഫിഡൻസേ നമുക്കുള്ളൂ എന്ന് വിചാരിക്കുക. ഈ 5% കോൺഫിഡൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് 75% കോൺഫിഡൻസ് വേണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. കൂടുതലും ആളുകളും തീരെ കോൺഫിഡൻസ് ഇല്ലാത്തവരാവുന്നത് 5%-ഓ 10%-ഓ കോൺഫിഡൻസ് ഉള്ള ഒരാൾ 0 കോൺഫിഡൻസിലേക്ക് പോകുന്നതിനുള്ള മെയിനായിട്ടുള്ള റീസൺ, തൻ്റെ കോൺഫിഡൻസ് 10% ആണെന്നുണ്ടെങ്കിൽ 10%-ൻ്റെ കാര്യമേ ചെയ്യാൻ പോകാൻ പാടുള്ളൂ. അവിടെ 75% കോൺഫിഡൻസ് വേണ്ടൊരു കാര്യത്തിലേക്ക് ഈ സ്റ്റേജിൽ നമ്മൾ പോകാൻ പാടില്ല. അവിടെ അങ്ങ് പോയിട്ട് 75% ഇൻപുട്ട് അവിടെ നമുക്ക് കോൺഫിഡൻസിൻ്റെ കൊടുക്കാൻ പറ്റിയില്ല, അത് ഫെയിലായെങ്കിൽ നമ്മുടെ കോൺഫിഡൻസിൻ്റെ റേറ്റ് ഒന്നുകൂടെ താഴ്ത്തിയിട്ടാണ് നമ്മളുടെ പരാജയം നമ്മളെ ആക്രമിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന 10%-നേക്കാളും പോയിട്ടുണ്ടാവും. അയ്യോ, എന്നെ കൊണ്ടൊന്നും ഈ കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരുന്ന ആൾ എന്നെ കൊണ്ടൊന്നും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ചിലപ്പോൾ ആയിരിക്കും. അവിടെയാണ് ഈ കോൺഫിഡൻസ് എന്ന സാധനത്തെ നമുക്കിങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
പക്ഷേ അതിന് ചിട്ടയായ ക്രമങ്ങളുണ്ട്. ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കുന്ന ഉദാഹരണമാണ് പറയാറുള്ളത്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? വണ്ടി ഓടിക്കുന്ന പോലെയാണ്. വണ്ടി ഓടിക്കാൻ ഒരു ചെറിയ കോൺഫിഡൻസ്, കയ്യിലുള്ളൊരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് നമ്മൾ വണ്ടി കയറുന്നത്. ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ വണ്ടി കയറുകയില്ല. പിന്നെ ആ ഒരു ചെറിയ കോൺഫിഡൻസ് വെച്ചിട്ട് നമ്മൾ ചെറിയ റൂട്ടുകളിലാണ് വണ്ടി ഓടിക്കുന്നത്. ഒന്നുമില്ല കാലി ഗ്രൗണ്ടിൽ, അല്ലെങ്കിൽ അധികം വണ്ടികളെതിരെ വരാത്ത റൂട്ടുകളിലൊക്കെയാണ് നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. അതും കോൺഫിഡൻസ് ഉള്ള ഒരാളുടെ സപ്പോർട്ടോട് കൂടെ, സപ്പോർട്ടും ഉണ്ട് അവിടെ. അതിനുശേഷം വണ്ടി ഓടിച്ച് നമ്മൾ കോൺഫിഡൻസ് 10% കോൺഫിഡൻസ് ഉണ്ടായിരുന്ന നമ്മൾ ചെറിയ റൂട്ടുകളിലൂടെ ഓടിച്ച് 15% കോൺഫിഡൻസ് ആക്കിയെടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മളുടെ പ്രാക്ടീസ് തുടരുന്നു. പ്രാക്ടീസ് മുന്നോട്ട് പോകുന്തോറും നമ്മളുടെ കോൺഫിഡൻസ് 20% ആവുന്നു, 25% ആവുന്നു. ഇങ്ങനെ നമ്മളൊരു 75% എത്തുമ്പോഴേക്കും നമ്മൾ ടൗണിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. നിങ്ങൾ 10% കോൺഫിഡൻസും വെച്ചിട്ട് ആദ്യത്തെ ദിവസം വണ്ടി ഓടിക്കാൻ ടൗണിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയെന്ന് വിചാരിക്കുക. 75-ൻ്റെ മേലെ കോൺഫിഡൻസ് വേണ്ട സ്ഥലത്ത് നിങ്ങൾ ഈ 10% കോൺഫിഡൻസും വെച്ചിട്ട് വണ്ടി ഓടിച്ചുവെങ്കിൽ അന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ദുരനുഭവങ്ങൾ കാരണം ജീവിതത്തിൽ ഒരിക്കലും വണ്ടി ഓടിക്കാത്ത ആളായി മാറാൻ സാധ്യതയുണ്ട്. ഇതാണ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്നിടത്ത് മിക്ക ആളുകൾക്കും പറ്റുന്ന തെറ്റ്. തൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് ജെന്യൂനായിട്ടുള്ള അറിവുകൾ വെച്ച് എനിക്ക് ഇത്രയാണ് കോൺഫിഡൻസ് ഉള്ളത്, അപ്പോൾ ഞാൻ അതിന് പോകുന്നതേ ചെയ്യാൻ പാടുള്ളൂ എന്ന ബോധത്തിൽ വേണം ഈ കാര്യം ചെയ്യാൻ വേണ്ടി. കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന ചില കോമ്പണൻസ് ഉണ്ട്. എന്തൊക്കെയെന്നറിയോ? ഒന്ന്, ആ ഒരു കോൺഫിഡൻസിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്ന ചോയ്സ് നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്ന് ഒരുപാട് വിദൂരത്തുള്ള പോയിട്ട് കൊത്താൻ പാടില്ല. കൊക്കിനൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്നത് കേട്ടില്ല, അത് തെറ്റാണ്. കൊക്കിലൊതുങ്ങാത്തത് കൊത്തി ശീലിക്കണം, എന്നാലേ കൊക്ക് വലുതാവുള്ളൂ. അല്ലെങ്കിൽ കൊക്കൊന്നും അത്രേ ഉണ്ടാവുള്ളൂ. കൊക്കിലൊതുങ്ങാത്തത് നമ്മൾ കൊത്തണം. പക്ഷേ കൊക്കിൽ ഒതുങ്ങുകയേ ചെയ്യാത്ത പോയി കൊത്തരുത്, കൊക്ക് കീറിപ്പോവും. ഇത്തിരി വലുത് പോയി കൊത്തുക, അപ്പോൾ കൊക്ക് ഇത്തിരി വലുതായി കിട്ടും. അത് പിന്നെ ശീലാക്കി ശീലാക്കി അതിനനുസരിച്ച് നിങ്ങളുടെ കൊക്ക് വലുതായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലുത് പോയി കൊത്തുക. കൊക്ക് വലുതാക്കാനും കൂടെ ശ്രമിക്കണം നമ്മൾ. പക്ഷേ ഈ ആദ്യം തന്നെ പോയിട്ട് കൊക്കിൽ ഒരിക്കലും ഒതുങ്ങാത്തത് പോയി കൊത്തുമ്പോൾ പിന്നെ നമ്മൾക്ക് കൊക്കിൽ ഒതുങ്ങുന്ന പോലും കൊത്താനുള്ള ധൈര്യം ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം എന്താ? ആ ദുരനുഭവത്തിൻ്റെ ഒരു ശേഖരണം ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. അത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊക്കിലൊതുങ്ങുന്നതോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് വലുതോ കൊത്തി ശീലിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രാക്ടീസ്. രണ്ടാമത്തെ പ്രാക്ടീസ് എന്താണെന്നറിയോ? ഓൾറെഡി കോൺഫിഡൻസ് ഉള്ള ആരുടെയിലൊക്കെ കൂടെ നടക്കുക. ഈ കോൺഫിഡൻസ് ഒരു പകർച്ചവ്യാധിയാണ്.
അത് ഒട്ടും കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ചെയ്യാവുന്ന മറ്റൊരു ഓപ്ഷനാണത്. അതെങ്ങനെയാ? വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരാൾ ഒപ്പമുണ്ട് എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നു. ആളുടെ കാലിലും ഒരു ക്ലച്ചും ബ്രേക്കൊക്കെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആളത് ഉപയോഗിക്കുന്നില്ല, നമ്മളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഗതികെട്ടാൽ ആളത് ഉപയോഗിച്ചോളും എന്ന ധൈര്യം. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ സെയിം കാര്യത്തിൽ, നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ കോൺഫിഡൻസ് വേണ്ടത് ആ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് ഉപയോഗിക്കുക. നീന്തൽ പഠിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? വെള്ളത്തിൽ മുങ്ങിപ്പോകാത്ത ഒരാൾ, നീന്തൽ അറിയുന്ന ഒരാൾ, നീന്തൽ അറിയാത്തവർക്ക് നീന്തൽ പഠിപ്പിക്കുന്നു. അവിടെയൊക്കെ കോൺഫിഡൻസ് ഉള്ള ഒരാളുടെ സപ്പോർട്ട് നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. നമ്മൾക്കൊരു കാര്യത്തിൽ കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ അബദ്ധം ചെയ്യാതിരിക്കുക. നമ്മളായിട്ട് ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എടുത്ത് ചാടിയിട്ട് നാണം കെട്ടിട്ട് പിന്നീട് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകാതിരിക്കുക. അപ്പോൾ സിമിലർ ആയിട്ടുള്ള ആളുകൾ വേറെ ഉണ്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. ഞാൻ തുടങ്ങാൻ പോകുന്ന ബിസിനസ് ഓൾറെഡി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക, അവരുടെ പാറ്റേണുകൾ പഠിക്കുക. അത് ഏറ്റവും നല്ല ഐഡിയയാണ്. ഞാൻ ആദ്യമായിട്ട് ഈ ലോകത്തൊരു കാര്യം തുടങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ലോകത്തിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മോഡലുകളെ ആയിരിക്കും നമ്മളുടേതായ രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് പഠിക്കുക, അതിൻ്റെ പാറ്റേണുകൾ പഠിക്കുക, എന്നിട്ട് കോൺഫിഡൻസ് ഉണ്ടാക്കുക അവരുടെ രീതികൾ കണ്ടിട്ട്. എന്നിട്ട് നിങ്ങളുടേതായ ഒരു ഫ്ലേവറും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യാൻ. അത് കോപ്പി ചെയ്യാനല്ല ഞാനീ പറയുന്നത്, ഒന്നും പോയിട്ട് കോപ്പി ചെയ്യരുത്. നമ്മുടേതായൊരു ഫ്ലേവർ അതിൽ എക്സ്ട്രാ ഉണ്ടായിരിക്കണം. അപ്പം മാത്രമേ നമ്മളൊരു പുതിയ കാര്യമായിട്ട് മാറുള്ളൂ ഈ ലോകത്തിൽ. അല്ലെങ്കിൽ നിലവിലുള്ള ഒന്നിൻ്റെ കോപ്പി തന്നെയാവുന്ന സമയത്ത് നമ്മൾക്ക് ആ മാർക്കറ്റ് ഉണ്ടാവില്ല. ഇതാണ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള അടുത്ത വഴി. മൂന്നാമത്തെ വഴി, ഒരു കാര്യത്തിൻ്റെ തിയറട്ടിക്കൽ നോളജിലെങ്കിലും നമ്മൾ നമ്പർ 1 ആവാൻ ശ്രമിക്കുക. അതിൻ്റെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, ബട്ട് നമ്മൾക്ക് തിയററ്റിക്കലി എങ്കിലും ആ കാര്യം പെർഫെക്റ്റായിട്ട് അറിയുമെങ്കിൽ കോൺഫിഡൻസിനെ അത് ഒരുപാട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരു കാര്യത്തിൻ്റെ തിയറട്ടിക്കൽ നോളജ് എന്ന് പറയുന്നത് അത് ചെയ്ത് നോക്കാതെ അതിനെക്കുറിച്ചിട്ടുള്ള അറിവാണ്. അതിനാണ് നമ്മൾ തിയറട്ടിക്കൽ നോളജ് എന്ന് പറയുക. ചെയ്തു നോക്കാതെ അതിനെക്കുറിച്ചിട്ടുള്ള അറിവ്, ചെയ്തും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കൽ നോളജായി. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യത്തിൽ കോൺഫിഡൻസ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറ്റുന്നൊരു സാധനമാണെങ്കിൽ, തിയറട്ടിക്കൽ നോളജ് ഇമ്പ്രൂവ് ചെയ്താൽ അതിൻ്റെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആവുന്ന ടൈപ്പ് സാധനമാണെങ്കിൽ ആദ്യം അതിൻ്റെ തിയറട്ടിക്കൽ നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ തിയറട്ടിക്കലി വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റ് പറ്റില്ല, തിയറട്ടിക്കലി നിങ്ങൾ ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം പറ്റില്ല. അവിടെ നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട്. മെൻ്റൽ വേൾഡിൽ അത് പലതവണ വർക്കൗട്ട് ആയതിനു ശേഷം അത് ഫിസിക്കലി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള നെക്സ്റ്റ് വഴി.